വെസ്റ്റ് ഇൻഡീസിനെതിരായ പരമ്പരയിൽ അപൂർവ നേട്ടം സ്വന്തമാക്കി ഇന്ത്യൻ നായകൻ Shubman gill. സ്വന്തം മണ്ണിൽ നായകനായുള്ള ആദ്യ ടെസ്റ്റിൽ തന്നെ അർദ്ധ സെഞ്ചുറി നേടിയാണ് ഗിൽ ചരിത്രമെഴുതിയത്. 47 വർഷത്തിനിടയിൽ ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ നായകനാണ് ഗിൽ. വിൻഡീസിനെതിരെ നാലാമനായി കളത്തിലിറങ്ങിയ ഗിൽ ഇന്ത്യയെ 188-ലെത്തിച്ചാണ് മടങ്ങിയത്. ഗില്ലും കെ.എൽ. രാഹുലും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ 98 റൺസ് കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. ഗിൽ 100 പന്തിൽ നിന്ന് 50 റൺസെടുത്തു. അതോടെയാണ് താരം ചരിത്ര നേട്ടത്തിൽ എത്തിയത്. കഴിഞ്ഞ 47 വർഷത്തിനിടെ നായകനായുള്ള ആദ്യ ഹോം ടെസ്റ്റിൽ തന്നെ അർദ്ധ സെഞ്ചുറി തികച്ച മറ്റൊരു ഇന്ത്യൻ താരമില്ല. 1978-ൽ മുൻ ഇന്ത്യൻ നായകൻ Sunil Gavaskar ഈ നേട്ടം സ്വന്തമാക്കിയിരുന്നു. 1978-ൽ വിൻഡീസിനെതിരെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് ഗവാസ്കർ ഈ നേട്ടം സ്വന്തമാക്കുന്നത്. കഴിഞ്ഞ ഇംഗ്ലണ്ട് പര്യടനത്തിലും തകർപ്പൻ പ്രകടനമാണ് ഗിൽ കാഴ്ചവെച്ചത്. 5 ടെസ്റ്റിലെ 10 ഇന്നിംഗ്സുകളിൽ നിന്നായി 75.40 ശരാശരിയിൽ 754 റൺസാണ് ഗിൽ അടിച്ചുകൂട്ടിയത്. 4 സെഞ്ചുറികളും ഒരു ഇരട്ട സെഞ്ചുറിയും ആ ബാറ്റിൽ നിന്ന് പിറന്നു.